നല്ലതുപോലെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാള് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ പടക്ക പടക്ക പടക്കെ താഴോട്ട് പോവുകയും വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് കൊണ്ടെത്തുകയും ചെയ്തു. ഒറ്റ വർഷത്തിനകത്ത് വെച്ച് ഇത് സംഭവിച്ചു. ഇത് കാണുന്ന ഒരുപാട് പേർക്ക് നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കളിലോ നിങ്ങൾക്കറിയാവുന്നവരിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ഇത് സംഭവിച്ചിട്ടുണ്ടാകും. ഇത് എങ്ങനെ സംഭവിച്ചു? ഇതിന് വാസ്തുപരമായിട്ട് ഇവിടെ എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാരണം കൊണ്ട് ഇത് വരാം. അതായത് ഇദ്ദേഹം ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇദ്ദേഹം അതേ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ബിസിനസ് സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. 6-ാമത്തെ വർഷമായപ്പോൾ അല്ലെങ്കിൽ 7-ാമത്തെ വർഷമായപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം ഡൗൺ ആവുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീടിന്റെ വാസ്തു പ്രോബ്ലം ആണോ കാരണം? അല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ആദ്യം മുതലേ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവേണ്ടതുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് നല്ല രീതിയിൽ ഇദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പിന്നെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒരു കാര്യത്തിന് സാധ്യതയുണ്ട്. എന്താണ് ആ ഒരു ഒറ്റ കാര്യമെന്ന് ചോദിച്ചാൽ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ അതിനൊരു കാരണം പറയുന്നുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിന്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വർഷാവർഷം കടന്നു വരുമെന്ന് ഫെങ്ഷു പറയുന്നു. അതിൽ 1 മുതൽ 9 വരെയുള്ള നമ്പറുകളെയാണ് നക്ഷത്രങ്ങളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവവും നിർണയിക്കുന്നുണ്ട്. 1 എന്ന് പറയുന്ന ഒരു നക്ഷത്രം നമുക്ക് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയാണ് തരുന്നതെങ്കിൽ 9 എന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിയാണ് തരുന്നത്. അതേസമയം ഇതിലുള്ള 5 എന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് തരുന്നതെന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. അപ്പം ഈ ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഈ വ്യക്തി കിടന്ന് ഉറങ്ങിയ റൂമിനകത്ത് അല്ലെങ്കിൽ ആ ദിക്കിൽ ആ വർഷം 5 വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തിയെ അത് ബാധിച്ചിട്ടുണ്ടാകും. അതല്ല, രണ്ടാമതൊരു കാരണം, ഇദ്ദേഹത്തിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്ന ദിക്കിൽ ആ 45 ഡിഗ്രിക്കകത്ത് ഈ പറയപ്പെടുന്ന 5 വന്നിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തെ ഇത് ബാധിച്ചിട്ടുണ്ടാകും. ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ഇത്തരത്തിലുള്ളൊരു തകർച്ച ഉണ്ടായാൽ ഈ ഒരു കാര്യം പരിശോധിക്കുന്നത് വളരെ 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 ഉത്തമമായിരിക്കും. അപ്പോൾ ഇതിൽ വരാൻ സാധ്യതയുള്ളൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെ നിങ്ങൾക്ക് പുച്ഛിച്ച് തള്ളണമെങ്കിൽ തള്ളാം, അതിനെ അല്ല ഉൾക്കൊള്ളണമെങ്കിൽ ഉൾക്കൊള്ളാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രങ്ങൾ വീടിൻ്റെ എല്ലാ ദിക്കിലുമുണ്ട്. എല്ലാ വർഷവും ഫെബ്രുവരി ഒരു 4-ാം തീയതിയോട് കൂടിയാണ് ഈ നക്ഷത്രങ്ങൾ മാറുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇത്രയുള്ള രണ്ട് കാര്യങ്ങളെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മെയിൻ എൻട്രൻസിൽ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ദോഷ നക്ഷത്രം വന്നിട്ടുണ്ടോ, നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ വന്നിട്ടുണ്ടോ, ഇത് നിങ്ങൾ നോക്കുക. ഉണ്ടെങ്കിൽ ഉറപ്പായും റൂം മാറുകയോ പരിഹാരം ചെയ്യുകയോ ചെയ്യുക.
ഇനി ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോവാം. ഞാൻ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന യെല്ലോ സ്റ്റാർ 5 എന്ന് പറയുന്ന ഒരു നക്ഷത്രത്തെ പറ്റിയാണ്. അതിന് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂൾ എന്ന് പറയുന്നത് 5 എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടൂളാണ്. അപ്പം ഇത് ആ സ്ഥാനത്ത് വെച്ച് അതിനെ പ്രോഗ്രാം ചെയ്ത് ബാക്കി കാര്യങ്ങളും കൂടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദോഷം നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കുറയും. നക്ഷത്രം എന്തായാലും വരാതിരിക്കില്ല. അടുത്തത് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 12 അനിമൽസുകളാണ്. ഓരോ വർഷവും ഓരോ അനിമലാണ്. മൊത്തത്തിൽ 12 അനിമലുകളുണ്ട്. നിങ്ങൾ ജനിച്ച വർഷത്തിലെ അനിമൽ ഏതാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ അനിമലിന്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുകയാണെങ്കിൽ എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ അനിമൽസിന് സാധിക്കും. മൊത്തത്തിൽ 12 അനിമൽസ് ഉണ്ട്. 12 അനിമലുകൾ നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജനിച്ച വർഷത്തിൽ ഏതാണ് അനിമൽ, അതിന്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണ്, അത് രണ്ടും മാത്രം ഉപയോഗിക്കുക. അനിമൽ എന്ന് പറയുമ്പോൾ ഒന്ന് tiger, rat, dragon, ox, dog, sheep, rooster, rabbit, horse, snake, pig, monkey, ഇങ്ങനെയാണ് 12 അനിമൽസ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.